മറ്റൊരു റിപ്പോർട്ടിലേക്ക്. മലബാർ റിവർ ഫെസ്റ്റിന്റെ ഭാഗമായി നടത്തുന്ന കയാക്കിംഗ് മത്സരങ്ങൾക്ക് ചക്കിട്ടപ്പാറയിലെ മീൻതുള്ളിപ്പാറയിൽ തുടക്കമായി.
കേരള ടൂറിസം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ Kerala Adventure Tourism Promotion Council, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ, കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ത്രിതല പഞ്ചായത്തുകളുടെ സഹകരണത്തോടെയാണ് കയാക്കിംഗ് നടത്തിവരുന്നത്.
മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ 10-ാം എഡിഷനാണ് ഇന്നിവിടെ തുടക്കമായിരിക്കുന്നത്. 2012-ൽ ആരംഭിച്ച് കൊറോണ കാലത്ത് 2 വർഷം നടക്കാതെ വന്ന മലബാർ റിവർ ഫെസ്റ്റിവൽ ഈ വർഷം 10-ാം എഡിഷൻ ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ മീൻതുള്ളിപ്പാറയിൽ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൽ ഏകദേശം 13 വിദേശ താരങ്ങൾ പങ്കെടുക്കുന്നു. 8 രാജ്യങ്ങളിൽ നിന്നായി 100-ഓളം കയാക്കർമാർ, ഇന്ത്യൻ കയാക്കർമാരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് ഇന്ന് നടക്കുന്ന ഫ്രീ സ്റ്റൈൽ മത്സരങ്ങൾക്ക് ശേഷം നാളെ രാവിലെ കോടഞ്ചേരി പഞ്ചായത്തിലെ പുലിക്കയത്ത് ചാലിപ്പുഴയിൽ മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ ആദ്യ മത്സരം ഇനം ഇന്നത്തെ ഇതിന് ശേഷമുള്ള മത്സരങ്ങൾ എക്സ്ട്രീം സ്ലാലം മത്സരങ്ങൾ, അത് അമച്വർ വിഭാഗത്തിലും പ്രൊഫഷണൽ വിഭാഗത്തിലും നടക്കുന്നുണ്ട്.
കുറ്റ്യാടിപ്പുഴയിൽ ഏറ്റവും കുത്തൊഴുക്കും ഓളങ്ങൾ ഉള്ളതുമായ ചവറം മൂഴിയിലെ മീൻതുള്ളിപ്പാറയിലാണ് അന്താരാഷ്ട്ര കയാക്കിങ്ങിന് ഇന്ന് വേദിയായത്. കയാക്കിംഗ് മത്സരത്തിലെ പ്രധാന ഇനമായ ഫ്രീ സ്റ്റൈൽ വൈറ്റ് വാട്ടർ ഇനമാണ് ഇവിടെ ഇന്ന് നടന്നത്. കോരിച്ചൊരിയുന്ന മഴയത്തും നൂറുകണക്കിനാളുകളാണ് മത്സരം കാണാൻ എത്തിയത്. പേരാമ്പ്ര MLA TP Ramakrishnan flag off ചെയ്തു. CD Saleem Kumar, Doordarshan News, Kozhikode.